ഉം പോയ കാര്യം എന്തായി?
റെക്കമെൻഡേഷൻ മായയുടെ അല്ലേ? അപ്പൊ പിന്നെ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ?
എന്ന് വെച്ചാ പീറ്ററിന്റെ കമ്പനി ജോലി കിട്ടിയെന്ന് സാരം.
കിട്ടി. പ്രതീക്ഷിച്ചാലും നല്ല ജോലി തന്നെ കിട്ടി. പീറ്റർ സാറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി.
ഉം അപ്പൊ കോളടിച്ചല്ലോ.
ശമ്പളം നാലക്കമോ അഞ്ചക്കമോ?
അക്കങ്ങൾ എത്രയെന്ന് ചോദിച്ചില്ല. എത്രയായാലും ജീവിച്ചു പോണം. പിന്നെ അച്ഛൻ എന്തെങ്കിലും അയച്ചു കൊടുക്കണം. എനിക്കത്രയും മതി.
പീറ്ററിനോട് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല. ഒരു ബന്ധവുമില്ല. വേണുവിന്റെ സുഹൃത്താണെന്ന അവകാശം മാത്രം. അതിൻ്റെ പേരിൽ അയാൾ എന്തൊക്കെ നമുക്കായി ചെയ്തു തന്നു കഴിഞ്ഞു. പ്രായത്തിൽ ഒരുപാട് താഴെയാണെങ്കിലും കാല് തൊട്ട് വന്ദിക്കാൻ തോന്നും.
മക്കളെയും മരുമക്കളെയും കാൾ ചിലപ്പോ മനുഷ്യന് തുണയാവുക ഇത്ര നല്ല ആൾക്കാരാ.
രൂപ മൂന്ന് ലക്ഷമാ സാമൂഹ്യവിരുദ്ധൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത്. പീറ്റേട്ടൻ തന്ന പണം. എന്നിട്ട് ആശ്വസിപ്പിച്ചതല്ലാതെ അതേക്കുറിച്ച് ചോദ്യമൊന്നും ഉണ്ടായില്ല. ലോകത്ത് ആരെങ്കിലും കാണൂ ഇങ്ങനെ?
സംശയം വേണ്ട, കാണില്ല. അതുകൊണ്ട് തുളസിയില കെട്ടിയ മാല ദേവന് ചാർത്തുമ്പോ കണ്ണടച്ച് നന്നായി പ്രാർത്ഥിച്ചോളൂ. ആ നല്ല മനുഷ്യന് എന്നും നന്മയുണ്ടാകാനായി, ഒരാപത്തും വരാതിരിക്കാനായി.
ആഹാ, കാണാൻ കൊതിച്ചിരിക്കയായിരുന്നു. ഒരു സന്തോഷ വർത്താനം പറയാനേ. എനിക്ക് ജോലി കിട്ടി. എന്റെ അന്തസ്സിന് യോജിച്ചൊരു ജോലി.
അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
എന്നാലും പറയാനുള്ള കടമ എനിക്കില്ലേ?
ജോലി കിട്ടിയിട്ട് എന്താ കാര്യം? കയറി ചെല്ലുന്നിടം കുഴിച്ച് കുളം തോണ്ടി ആ സ്ഥാപനം പൂട്ടിച്ചിട്ടല്ലേ നീ പടിയിറങ്ങി പോകൂ.
എത്ര നന്നായി എന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ ആരാ പറഞ്ഞത് പള്ളിക്കൽ പത്മിനി അമ്മയ്ക്ക് തീരെ വിവരമില്ലാന്ന്?
ആര് പറഞ്ഞു? ഇവിടെ ആർക്കെങ്കിലും വിവരമുണ്ടെങ്കിൽ അത് ഇവൾക്ക് മാത്രം. വിവരം കൂടിപ്പോയതുകൊണ്ട് ചില നേരങ്ങളിൽ വിവരദോഷം കാണിക്കുമെന്ന് മാത്രം.
അയ്യോ, അതവൾക്കങ്ങോട്ട് രസിച്ചു. അത്രയ്ക്ക് വലിയ തമാശയല്ലയോ ഇവിടെ ഓരോരുത്തർ എഴുന്നള്ളിക്കുന്നത്.
ഞാൻ ചിരിച്ചില്ല, അമ്മയ്ക്ക് വെറുതെ.
വേണ്ടടി, അകമേം പുറമേ നന്നായിട്ട് ചിരിക്ക്, മനസ്സ് തുറന്നങ്ങോട്ട് ചിരിക്ക്. കൈവിട്ടുപോയ ജീവിതം തിരികെ കിട്ടിയതിലുള്ള സന്തോഷം എത്ര കാലം അടി. എത്ര കാലം നീ ഇങ്ങനെ ചിരിക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ.
കഴിയുന്നിടത്തോളം കാലം പത്മിനിയമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
അച്ഛന്റെ പറച്ചില് കേട്ടപ്പോ അറിയാതെ ചിരി വന്നുപോയി.
അതിനെന്താ, ഇത്രയും കാലം കരഞ്ഞതല്ലേ, ഇനി കുറച്ചു നാളെങ്കിലും മനസ്സ് തുറന്ന് ചിരിക്കുന്നേ. ആയുസ് നീട്ടിക്കിട്ടും, മനസ്സ് ശാന്തമാവും.
കേട്ടല്ലോ പറഞ്ഞത്, സപ്പോർട്ട് സ്ട്രോങ്. അതുകൊണ്ട് നിന്നെ ആർക്കും ഉടനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നിങ്ങനെ ദൂരെ മാറി നിന്ന് പല്ലിറുമാം, അത്ര തന്നെ.
ആ അപ്പോ നീ എവിടെ പോയിരുന്നു?
എന്താ?
എന്റെ ശല്യം ഏതാണ്ട് തീരാൻ പോവാ. എന്ന് വെച്ചാ പള്ളിക്കലെ താമസം മതിയാക്കി ഞാൻ പോകാൻ പോവാന്ന്. എനിക്ക് പീറ്ററിന്റെ കമ്പനിയിലൊരു ജോലി ശരിയായി.
നന്നായി.
ജോലി കിട്ടിയതോ അതോ ഞാൻ പോകുന്നതോ
രണ്ടും.
എന്ന് കരുതി ദേ ആ പാവം പെണ്ണിനെ ഉപദ്രവിക്കരുത്. മായ പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞ പോയ സ്പീഡിൽ തന്നെ ഞാനിങ്ങ് തിരിച്ചു വരും. അവളുടെ മുഖത്തു നോക്കി പരുഷമായി സംസാരിക്കാൻ പോലും പാടില്ല. മകൻ മാത്രമല്ല, അമ്മയും.
അതെന്നെ ഇങ്ങനെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കണ്ട. പന്ത് പൂർണ്ണമായും തന്റെ കോർട്ടിലാണല്ലോ. അതുകൊണ്ട് അനുസരണക്കേട് കാട്ടില്ല.
എന്റെ ഭീഷണിയെ ഭയന്ന് നീ മായയോട് ശാന്തമായി പെരുമാറുന്നു. അല്ലാതെ നിനക്കവളെ മനസ്സ് തുറന്ന് സ്നേഹിച്ചൂടെ അപ്പു? നിന്നെ സ്നേഹിച്ചവരെയൊക്കെ നീ എപ്പോഴെങ്കിലും ഒരിക്കൽ ചതിച്ചിട്ടുണ്ട്. അതിനൊരു അപവാദമായിക്കോട്ടെ മായ. ഒന്നുമില്ലെങ്കിലും നീ കഴുത്തിൽ താലി കെട്ടിയവളല്ലേ അവള്. ഒരു ഭാര്യ എന്ന പരിഗണനയെങ്കിലും ആവാം.
ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക അവളുടെ ഭർത്താവാകാനായി. പക്ഷേ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്താനാവുമെന്ന് തോന്നുന്നില്ല.
വേണ്ട, സാവകാശം മതി. അവൾ ഇങ്ങോട്ട് കാട്ടുന്ന അന്ധമായ സ്നേഹത്തിന്റെ പകുതി മതി. അവളുടെ മനസ്സ് നിറഞ്ഞോളും. വലിഞ്ഞു കയറി വന്ന ഞാൻ മനസ്സിലാക്കിയ അത്ര പോലും നിനക്കവളെ അറിയാൻ കഴിഞ്ഞിട്ടില്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല.
തെറ്റ് സമ്മതിക്കുന്നു. ഇനി അതിങ്ങനെ ആവർത്തിച്ചോണ്ടിരിക്കണ്ട, ബോറാവും.
എന്നാ ബോറടിയില്ലാത്തൊരു വിഷയം ഞാൻ അവതരിപ്പിക്കട്ടെ. പീറ്റർ സാറുമായി സംസാരിച്ചിരുന്നപ്പോ പുള്ളിക്കാരന് അറിയാനൊരു ആകാംക്ഷ, പള്ളിക്കൽ തറവാട്ടുകാരെ വിരട്ടാൻ പാകത്തിന് എന്ത് ബോംബ എന്റെ പക്കലുള്ളേന്ന്. അപ്പു നമ്പ്യാർ എന്താ എന്നോട് കാട്ടിയെന്ന്
എന്നിട്ട് എന്നിട്ട് നീ അത്
എല്ലാം പറഞ്ഞു. ഹോ, അത് കേട്ടപ്പോ മുഖത്തെ ഭാവമാറ്റം കണ്ടില്ലേ? ശരിക്കും ഞെട്ടിയല്ലേ? തൽക്കാലം ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ പറയും. അയാളുമായി കൂടുതലങ്ങ് അടുത്ത.
വെറുതെ എന്തിനാ ആര്യെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്?
ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ടെൻഷൻ കാണാൻ എനിക്കൊരു സന്തോഷം.
മറക്കണ്ട, മായെ ടോർച്ചർ ചെയ്താ പരീക്ഷണങ്ങളേറി വരും. പീറ്റർ സാർ മാത്രമല്ല, മാലോകര് മുഴുവൻ അറിയും പുറമെ മാന്യത നടിച്ചു നടക്കുന്ന നീ എന്ന മനുഷ്യന്റെ വൃത്തികെട്ട മുഖം.
താൻ വീട്ടിലേക്ക് പോയില്ലേ?
പോയിട്ട് വന്നതാ.
എന്നിട്ട് എന്നിട്ട് എൻ്റെ
അമ്മമ്മോള് സുഖമായിട്ടിരിക്കുന്നു.
അവൾ എന്നെ ചോദിച്ചോ?
ആ,
എന്താ ചോദിച്ചത്?
അത്
എന്താ ചോദിച്ചു മനു?
അച്ഛൻ അച്ഛൻ എവിടാന്ന്?
അച്ഛൻ എവിടെയോ ആയിക്കോട്ടെ, എൻ്റെ പൊന്നുമോള് സമാധാനമായിട്ടിരുന്നാ മതി.
ഹാ, താൻ എഴുന്നേറ്റോ?
പ്രതീക്ഷിക്കാതെ സംഭവിച്ചപ്പോ ഒരു തളർച്ച. ഇപ്പോ ഓക്കെയാണ്. ഞാൻ വീട്ടിലേക്ക് പോവാ ഡോക്ടർ.
ശ്യാം, പറയുന്ന കേക്ക്. തന്റെ ബോഡി വളരെ വീക്കാ. ഇന്നൊരു ദിവസം ഇവിടെ കിടക്ക്, നാളെ രാവിലെ പോവാം.
ആ ഒന്നും പറ്റില്ല, എനിക്ക് വീട്ടിൽ പോണം. ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിൽ ഞാൻ തനിയെ ഡിസ്ചാർജ് ആവാണ്.
വെറുതെ സാഹസം കാണിക്കരുത്.
ദേ, ഇക്കാര്യത്തിൽ വാശി പിടിക്കരുത് ഡോക്ടർ. എനിക്കൊന്നും സംഭവിക്കില്ല. Now I am normal, perfectly all right.
Shyam.
എന്നെ കൂടി താൻ ടെൻഷനാക്കുക.
ടെൻഷൻ ഇപ്പം മൊത്തത്തിൽ ഞാനങ്ങ് വിലക്കെടുത്തിരിക്കല്ലേ, പിന്നെ ഡോക്ടർക്ക് എന്തിനാ ടെൻഷൻ? അമ്മ ഇപ്പോ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ഊർമിളി. അതുകൊണ്ട് എന്നോടധികം ചോദ്യങ്ങളുണ്ടാവില്ല. അല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നേ. വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ ചിലപ്പോ ദേഹം നടന്ന് വീണിട്ടുണ്ടെങ്കിലോ? ഏയ്, വീണ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലേ? അതൊക്കെ അച്ഛൻ നയപരമായി പറഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? ഒരു കണക്കിന് ഞാനാ വിട്ടി. എൻ്റെ മോൾക്ക് എനിക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ല. സ്നേഹം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചോണ്ടൊന്നും കാര്യമില്ല. കുട്ടികളുടെ മനസ്സെന്താണ് ആദ്യം പഠിക്കണം. പെറ്റ അമ്മയുടെ അത്ര വാല്യൂ ഇല്ല ഡോക്ടറെ നമ്മൾ ആണുങ്ങൾക്ക്. മക്കൾക്ക് അമ്മ, അമ്മ തന്നെയല്ല. എന്താ മനു?
അത് ഓർക്കാതിരുന്ന ഞാൻ എന്തൊരു വിട്ടിയാ. അതുകൊണ്ട് ഇനി വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? എൻ്റെ മോള് പോയിരിക്കുന്നത് അവളുടെ സ്വന്തം അമ്മയുടെ കൂടെ അല്ലേ? എത്രയൊക്കെയായാലും അമ്മമാർക്ക് സ്വന്തം ചോരയുടെ ആത്മാർത്ഥത ഇല്ലാതെ വരുമോ? അതുകൊണ്ട് അതുകൊണ്ട് എനിക്കൊരു വിഷമമില്ല, ഒരു വിഷമമില്ല,
ശ്യാം, എന്താ ഇത്?
ഒരു വിഷമമില്ല ഡോക്ടറെ.
താനിന്ന് പോകണ്ടടോ, പോയാ ശരിയാവില്ല.
ഡോക്ടർ പറയുന്ന കേക്ക് ശ്യാം.
സോറി ഡോക്ടർ, എനിക്ക് എനിക്ക് പോയേ പറ്റൂ, പോയേ പറ്റൂ.
മനു, താൻ കൂടെ ചെല്ല്.
എനിക്ക് എനിക്ക് പോണം. ആ മനു, ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ കാറൊന്ന് നിർത്തണം.
എന്തിനാ?
ഡോക്ടറോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വല്ലാത്ത ടെൻഷൻ. ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ നോക്കിയിട്ടും ചങ്കിടിപ്പ് കാത് കേൾക്കാം. ഉറങ്ങാനൊരു മെഡിസിൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂസ് ചെയ്തിരുന്നു, അത് തീർന്നിരിക്കുക, വാങ്ങണം.
ഒന്ന് രണ്ടെണ്ണം വാങ്ങിയാൽ മതി, അത് ഞാൻ വാങ്ങിത്തരാം.
എല്ലാം കൂടി വാങ്ങിയിട്ട് വാരി വിഴുങ്ങുമെന്ന് തനിക്കൊരു ഭയം ഇല്ലടോ? എടോ, ദൈവം പറയാതെ ഞാൻ പോവില്ല, പോവാൻ എനിക്ക് പറ്റില്ല.
സാർ,
ആ,
ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിരുന്നു. ശ്യാമേട്ടൻ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന്.
അപ്പോ ഉടനെ അയാളിങ്ങെത്തും. സത്യം പറഞ്ഞ ഞാൻ ഉറങ്ങായിരുന്നില്ല, ഉറക്കം നടിക്കുകയായിരുന്നു ടീച്ചറിന് മുഖം കൊടുക്കാതെ.
ശ്യാമേട്ടൻ വന്നു കഴിയുമ്പോ അമ്മ.
ഇനി വളരെ കുറച്ച് സമയം, അത് കഴിഞ്ഞ ഒക്കെ നേരി കാണാം. ഏതായാലും ഊർമിളയൊക്കെ അറിഞ്ഞു കഴിഞ്ഞല്ലോ. ആ, ഇനി അമ്മയ്ക്ക് താങ്ങാവണം.
ടീച്ചറെ നന്നായി ആശ്വസിപ്പിക്കണം.
ഈശ്വര, ഇത്ര നേരവും എന്ത് ആത്മവിശ്വാസത്തിലായിരുന്നു അമ്മ. ഇലയുടെ ഉണ്ടാക്കി കാത്തിരിക്കുക കൊച്ചുമോൾക്ക് വയറ് നിറയെ കൊടുക്കാൻ.
ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വയ്യ. ഊർമിള ചെല്ല് ടീച്ചറിൻ്റെ അടുത്തേക്ക്. ചെല്ലു ഊർമിളെ, ചെല്ല്.
ശ്യാം, മോളെവിടെ? എന്റെ പൊന്നുമോൾ എവിടെയെന്ന്?